നിങ്ങൾക്ക് ഒരു ശല്യമാകാൻ കോൺഗ്രസിലേക്ക് ഞാൻ വരുന്നില്ല. Congress സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കര സീറ്റിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി akhil marar. താൻ Congress പാർട്ടിയിലേക്കില്ലെന്ന് വ്യക്തമാക്കി സംവിധായകനും ബിഗ് ബോസ് മലയാളം വിജയിയുമായ akhil marar. സമീപകാലത്തായി സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും പല വിഷയങ്ങളിലും രൂക്ഷമായി വിമർശിച്ചും കോൺഗ്രസിനെ പിന്തുണച്ചും akhil marar രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ കൊട്ടാരക്കര സീറ്റാണ് akhil മാരാരുടെ ലക്ഷ്യമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ Congress പാർട്ടിയിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കി അഖിൽ തന്നെ രംഗത്ത് വന്നു. സമീപകാലത്തായി സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും പല വിഷയങ്ങളിലും രൂക്ഷമായി വിമർശിച്ചും കോൺഗ്രസിനെ പിന്തുണച്ചും akhil marar രംഗത്ത് വന്നിരുന്നു. കൊല്ലം ജില്ലയിലെ Congress നേതാക്കൾക്ക് താൻ പാർട്ടിയിലേക്ക് വരുന്നതിനോട് താല്പര്യമില്ലെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ akhil marar പറയുന്നു. തങ്ങളുടെ സ്ഥാനാർത്ഥി മോഹത്തിന് തടസ്സമാകുമോ അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം ഇല്ലാതാകുമോ എന്ന ഭയമാണ് അതിന് കാരണമെന്നും അതിനാൽ കോൺഗ്രസിലേക്കില്ലെന്നുമാണ് akhil marar വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഖിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. Congress എന്ന വികാരം എന്റെ ഹൃദയത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിൽ Congress അധികാരത്തിലെത്താൻ എന്നാൽ കഴിയുന്ന ശബ്ദം ഞാൻ ഉയർത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ ചില നേതാക്കൾ ഞാൻ അവരുടെ സ്ഥാനാർത്ഥി മോഹങ്ങൾക്ക് തടസ്സമാകുമെന്ന് കരുതി കോൺഗ്രസിലേക്ക് ഒരിക്കലും ഞാൻ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു നടക്കുന്നുണ്ട്. മറ്റു ചില നേതാക്കൾക്ക് ഞാൻ വരുമ്പോൾ അവരുടെ പോപ്പുലാരിറ്റി നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും വിഷമിക്കണ്ട, നിങ്ങൾക്കൊരു ശല്യമാകാൻ കോൺഗ്രസിലേക്ക് ഞാൻ വരുന്നില്ല, പോരെ. പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ ശക്തമായി ഈ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്താൻ ഞാൻ കഷ്ടപ്പെടും. അതിനുള്ള രണ്ട് കാരണങ്ങൾ: ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തെ ഇല്ലാതാക്കും, ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കോൺഗ്രസിനെ ഇല്ലാതാക്കും എന്നും akhil marar കുറിച്ചു. അടുത്ത സർക്കാർ ഐക്യജനാധിപത്യ മുന്നണിയായി മാറുന്ന നിമിഷം ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു അതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. അർഹതയുള്ള കഴിവുള്ള പാർട്ടി പ്രവർത്തകരെ പരിഗണിച്ച് ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി Congress കേരളത്തിൽ ഉണ്ടാവണമെന്നും അഖിൽ പറഞ്ഞു.